ഫൈനലി നമ്മുടെ പ്രണയം എന്താ വിവാഹം ഉറപ്പിക്കലിലേക്ക് വന്നു ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നാണ് ആ ദിവസം. നമ്മുടെ ഉറപ്പിക്കലും പെണ്ണുകാണലും വിരുന്നും എല്ലാം കൂടെ ഒരു ഒറ്റ ദിവസമായിട്ടാട്ടോ നടത്തുന്നത്. നമ്മുടെ കല്യാണ ചെറുക്കൻ പട്ടാളത്തിലായതുകൊണ്ട് തന്നെ ഇവിടെ ചേട്ടന്മാർക്ക് രണ്ടുപേർക്കും ഭയങ്കര നിർബന്ധമായിരുന്നു, വന്ന് കയറി ഞാൻ ബൊക്കെ കൊടുക്കുമ്പോൾ തന്നെ പടക്കം പൊട്ടിച്ച ആളെ പേടിപ്പിക്കണം എന്നുള്ളത്. ഇവര് ഗുണ്ട് വാങ്ങാനൊക്കെ പോയിട്ട് കിട്ടിയത് ഓലപ്പടക്കമാണ്. ഓരോന്ന് വെച്ച് പൊട്ടിച്ച ആള് പേടിക്കില്ലെന്ന് പറഞ്ഞ് അത് കൂട്ടി നൂലിട്ട് വെച്ച് കെട്ടിയൊക്കെയാണ് പൊട്ടിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പടക്കമൊന്നും പൊട്ടിയാ പേടിക്കുന്ന ആളല്ല എൻ്റെ ചെറുക്കനെന്ന് ഞാൻ അവിടെ ഇരുന്ന് വാദിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഒന്ന് കണ്ടിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞിട്ടായിരുന്നു ചേട്ടന്മാരുടെ ഇത്ര ആവേശം. ഞങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് 8 ഇയേഴ്സിന് മേലെ ആയതുകൊണ്ട് തന്നെ രണ്ട് കൂട്ടർക്കും ഇതെല്ലാം എൻജോയ് ചെയ്യാൻ പറ്റും, അതിനുള്ള ഫ്രീഡം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പടക്കം പൊട്ടിച്ചാണ് നമ്മളിതേ ചെറുക്കനെ വരവേറ്റത്. ചെറുക്കൻ മാത്രം ഞെട്ടിയില്ല, ബാക്കി എല്ലാവരും കൂടെ ഉണ്ടായിരുന്നവരൊക്കെ ഞെട്ടി. എന്തിന് പടക്കം പൊട്ടിച്ചവർ വരെ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. വലിയ പട്ടാളക്കാരനൊക്കെ ആയിട്ട് ഒരു പടക്കത്തിൻ്റെ ഒച്ച കേൾക്കുമ്പോഴേക്ക് ഇനി എങ്ങാനും പേടിച്ചു പോകുമെന്നൊരു പേടി എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ചെക്കൻ നമ്മുടെ മാനം കാത്തു കേട്ടോ. അങ്ങനെ ദാ ഞങ്ങളെല്ലാവരും അകത്ത് കയറിയിരുന്ന് പിന്നെ കുറേ വർത്താനം പറഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പരസ്പരം എൻ്റെ വീട്ടുകാർക്കും അവൻ്റെ വീട്ടുകാർക്കും നന്നായി അറിയാം. പിന്നെ നമ്മുടെ റിലേറ്റീവ്സിനാണ് എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുത്തത് കേട്ടോ. അവർ വന്നപ്പോൾ എനിക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബൊക്കയും വലിയൊരു ഗിഫ്റ്റ് ഹാമ്പറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം ആളുടെ അമ്മയും അച്ചായും കൂടി പ്രത്യേകം എനിക്ക് വേണ്ടി ചെയ്യിപ്പിച്ചതാണ്. അപ്പം അങ്ങനെ മൊത്തത്തിൽ ഞാൻ നല്ല ഹാപ്പിയാണ്. എല്ലാവരും പറഞ്ഞു എൻ്റെ മുഖത്ത് നല്ല നാണമുണ്ടെന്ന്. എന്താണെന്നറിയില്ല, ഈ 8 വർഷമില്ലാത്ത നാണം എൻ്റെ മുഖത്ത് ശരിക്കും എനിക്കും തോന്നുന്നുണ്ട്. നമ്മുടെ കല്യാണമായി എന്ന് പറഞ്ഞപ്പോൾ മുതൽ ചെക്കൻ എവിടെ, ചെക്കനെ ഫോട്ടോ കാണിക്കും, ചെക്കനെ ഞങ്ങൾ എന്താ പരിചയപ്പെടുത്താത്തതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻസ് കണ്ടു. അപ്പോൾ ഫൈനലി നമ്മുടെ ചെക്കൻ ഇതാണ്. ഞങ്ങൾ ഒരുമിച്ച് ഒരു ക്ലാസ്സിൽ പഠിച്ച ആൾക്കാരാണ്. ഓൾറെഡി നിങ്ങൾ സ്റ്റോറിയൊക്കെ കേട്ടിട്ടുണ്ടാവും. ലവ് സ്റ്റോറിയൊക്കെ നമുക്ക് വഴിയേ പറയാട്ടോ, ഇഷ്ടംപോലെ സമയമുണ്ടല്ലോ അല്ലേ. എൻ്റെ രണ്ട് ചേച്ചിമാർക്കും ചേട്ടന്മാർക്കും ആളെ നല്ല പോലെ അറിയാട്ടോ. ഒരുപാട് കാലമായിട്ടുള്ള പരിചയം ആയതുകൊണ്ട് തന്നെ ഒരു ഫ്രണ്ട്സ് വൈബാണ് ഞങ്ങൾ ആറുപേരും ചേർന്നാൽ. ഇതാണ് സച്ചുവിൻ്റെ പാരൻസ്. അപ്പം ഞാൻ അച്ചായിക്കും അമ്മച്ചിക്കും ദാ ബൊഗേൻവില്ലൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. മോൻ വാങ്ങിത്തന്ന ബൊഗേൻവില്ല ഞാൻ ദേ നട്ട് വളർത്തി ഇത് പൂത്ത് പൂവലഞ്ഞ് നിൽക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാൻ വിളിച്ചു കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുമായിരുന്നു കേട്ടോ. ഞങ്ങളിതാ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമായിരുന്നു, ഇപ്പോഴാണ് നമ്മൾ കംപ്ലീറ്റ് ആയത്, മൂന്ന് കൂട്ടർക്കും മൂന്നാൾക്കാരായത് ഇപ്പോഴാണെന്നൊക്കെ പറയുമായിരുന്നു. പിന്നെ ഈ അവസരത്തിൽ പപ്പേനെ ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ പപ്പയുടെ സാന്നിധ്യം എനിക്ക് എപ്പോഴും മനസ്സിൽ അടുത്തറിയാൻ പറ്റാറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഫാമിലീസ് തമ്മിലുള്ള പരിചയപ്പെടലും വർത്താനം പറയലും കളിയും ചിരിയൊക്കെ ആയിട്ട് ആ ദിവസം അടിപൊളിയായിട്ട് മുന്നോട്ട് പോയി. അപ്പോൾ പെണ്ണുകാണൽ വീഡിയോയുടെ ലോങ് വീഡിയോ ചോദിച്ചവർ എന്തായാലും ഹാപ്പിയായി കാണുമല്ലേ.